നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. ഈ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് K.B. Ganesh Kumar. K B Ganesh Kumar മന്ത്രിസ്ഥാനത്തിരുന്നുകൊണ്ട് നിരന്തരം വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ്. അപ്പം ഏറ്റവും ഒടുവിലാണ് സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള വിവാദങ്ങൾ. കാരണം യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് സുരേഷ് ഗോപിക്കെതിരെ നിലവിൽ ഒരു പ്രസ്ഥാന കമ്മീഷണർ സിനിമയിലെ പല ഈ തൊപ്പി എടുത്ത് വെച്ച് എന്ന് പറയും.
തൊപ്പി.
നേരത്തെ ഈ പിന്നെ ക്ഷേത്രത്തിലെ മേൽവസ്ത്ര വിവാദത്തിലും അദ്ദേഹം ഒരു മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് പറയുന്നത്. ഗണേഷ് കുമാറിന്റെ ഉദ്ദേശം എന്താണ്?
അല്ല, ഇപ്പോഴത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമുക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഒന്നുകിൽ ഇപ്പൊ സുരേഷ് ഗോപിക്കെതിരെ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പുള്ളി നിരന്തരം തുടർച്ചയായിട്ട് അദ്ദേഹത്തിന്റെ ഒരു തൊപ്പിയെ കുറിച്ച് പറഞ്ഞ് ഇയാളിങ്ങനെ അങ്ങ് ആസ്വദിച്ച് പുള്ളി തന്നെ പറഞ്ഞങ്ങ് ചിരിക്കുകയാണ്. ഇതിനകത്ത് എന്താണെന്നുള്ളത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് പോലും ചിരി വരുന്നില്ല, പുള്ളിയുടെ കൂടെ ഇരിക്കുന്നവർക്ക് പോലും ചിരി വരുന്നില്ല. തൊപ്പി കുറിച്ച് പറയുന്നു.
ആ
SURESH GOPI കമ്മീഷണർ സിനിമയിൽ അഭിനയിച്ച സമയത്ത് അതിനകത്ത് ഉപയോഗിച്ചിരുന്ന തൊപ്പി അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ വെച്ചുകൊണ്ട് കുറെ നാൾ നടന്നു എന്നാണ് ഇദ്ദേഹം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ചിരിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു, ഇയാളെ തന്നെ അങ്ങ് ആസ്വദിച്ച് ചിരിക്കുകയാണ്.
കഥയും തിരക്കഥയെല്ലാം പുള്ളിയുടെ തന്നെ,
എല്ലാം പുള്ളിയുടെയാണ്. എന്താണ് ഇതിന്റെ പിന്നിലെന്നുള്ളത്? അപ്പൊ SURESH GOPI ഇതുവരെ അതിനോട് ഒരു മറുപടി പറഞ്ഞിട്ടുമില്ല. കാരണം കഴിഞ്ഞ കുറെ കാലമായിട്ട് സുരേഷ് ഗോപിയെ ചൊറിയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒരേ രീതിയിൽ പ്രൊഫഷൻ സിനിമാ രംഗത്തു നിന്ന് വന്നവരാണ്, രാഷ്ട്രീയത്തിലേക്ക് വന്നു.
ഒരു ജില്ലയിൽ നിന്നുള്ളവർ.
ആ ഒരു ജില്ലയിലുള്ളത് സിനിമയിൽ കൂടെ രാഷ്ട്രീയത്തിലേക്ക് വന്നു. ഇനി SURESH GOPI നായകനായിട്ട് പോയി, ഇദ്ദേഹം സൈഡ് റോളിലായി പോയി. തുടക്കം എന്ന് പറഞ്ഞാൽ ഇരകളെന്ന് പറയുന്ന സിനിമയായിരുന്നല്ലോ.
ശരിയാണ്.
അപ്പൊ അതിൽ നായകനായെങ്കിലും KG ജോർജിന്റെ അതിൽ നായകനായതിനു ശേഷം പിന്നീട് സൈഡ് റോളിലേക്കാണ് പുള്ളി പ്രതിനായകനായും വില്ലനായും അതെ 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 എന്ന രീതിയിലേക്ക് മാറി.
കെ ജി ജോർജിന്റെ പ്രതിനായകനായും വില്ലനായും അവരെ പാർട്ടിയിലെ പോലെ
അപ്പൊ അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ആണോ SURESH GOPI അത് മാറിയിട്ട് ആക്ഷൻ ഹീറോയും പിന്നെ അത് കഴിഞ്ഞിട്ട് നായകനായും പിന്നെ രാഷ്ട്രീയത്തിൽ തന്നെ ശോഭിച്ച് ഇപ്പൊ MP ആയി, കേന്ദ്രമന്ത്രി വരെയായി. അപ്പോൾ ഒന്നുകിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒന്നുകിൽ ഇതൊരു പ്രൊഫഷണൽ ജലസി ആയിരിക്കണമെന്നുണ്ട്, പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയമായിട്ടുള്ള ഒരു നേട്ടം കൊയ്യുക എന്നുള്ള.
ആയിരിക്കാം.
അപ്പൊ അടുത്ത ഇലക്ഷനിൽ SURESH ഗോപിയെ തെറി പറഞ്ഞാൽ ഈ മുസ്ലിം വോട്ടുകൾ കിട്ടുമെന്നൊരു എങ്ങനെയോ ഒരു തെറ്റായ ധാരണ ഇത്തരം ചില രാഷ്ട്രീയ ഇപ്പൊ UDF-ലായാലും LDF-ലായാലും അതൊരു ഫാഷനായിട്ട് ഇപ്പൊ അവർ കൊണ്ടു നടക്കുന്ന പോലെയാണ്. SURESH ഗോപിയെ എത്രയും പ്രകോപിപ്പിക്കുക. ഇപ്പൊ ജോൺ ബ്രിട്ടാസ് തന്നെ പിന്നെ രാജ്യസഭയിൽ പറഞ്ഞു, തൃശ്ശൂരിൽ അവിടുത്തെ ജനങ്ങൾക്കൊരു അബദ്ധം പറ്റി, അത് ഞങ്ങൾ ഉടനെ അങ്ങ് തിരുത്തും, നേമത്ത് തിരുത്തിയതുപോലെ. അതൊരു ജോൺ ബ്രിട്ടാസിനെ പോലെ ഒരു രാജ്യസഭാ MP-ക്ക് അവിടെ നിന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇപ്പൊ ഈ ഗണേഷ് കുമാർ പറയുന്ന പോലെ തന്നെ ഇത്രയും വിവരക്കേടാണ് അവിടെ രാജ്യസഭയിൽ പറഞ്ഞത്. അപ്പൊ അതിന്റെ വേറൊരു രൂപമാണ് ഇപ്പോൾ SURESH GOPI, അല്ല ക്ഷമിക്കണം, ഗണേഷ് കുമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു മന്ത്രിയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിക്കുന്ന ഒരു മന്ത്രിസഭയിൽ അംഗമാണ്.
അതെ,
അദ്ദേഹം ഒരു MLA മാത്രമുള്ള ഒരു മന്ത്രിയാണ്. കാരണം അവരുടെ പാർട്ടി തന്നെ അറിയാം, കുടുംബ പാർട്ടിയാണ്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് അത് മതേതര പാർട്ടിയാണ് എന്നൊക്കെ പറയുന്നെങ്കിലും അതൊരു കുടുംബത്തിൻ്റെ, കീഴൂട്ട് കുടുംബത്തിലെ പാർട്ടിയാണ് ഗണേഷ് കുമാറിൻ്റേത്. ഇപ്പോൾ ഒരു മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് പറയുമ്പോൾ കുറച്ചൊക്കെ ഔചിത്യം കാണിക്കണം.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സംസ്കാരം കാണിക്കണം.
ഒന്നാമത് ഈ മേൽവസ്ത്രം, പിന്നെ ശിവഗിരി മഠാധിപതി ഉയർത്തിക്കൊണ്ടുവന്ന് മേൽവസ്ത്ര വിവാദത്തിൽ ഗണേഷ് കുമാർ പറഞ്ഞ് അമ്പലത്തിൽ മേൽവസ്ത്രം പിന്നെ ഉരിഞ്ഞ് പോകാൻ പറ്റുന്നവർ പോയാൽ മതി എന്ന് പറയുമ്പോൾ ഒരു മന്ത്രിയാണ്, സർക്കാരിൻ്റെ ഭാഗമായ ഒരു മന്ത്രി ഇരുന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവായിരുന്നേ വേണ്ടിയില്ല.
അതെ അതെ. അല്ല, അത് മാത്രമല്ല, അല്ല അത് അങ്ങനെ പറയപ്പോഴത് മാത്രമല്ല, കാരണം കേരളത്തിൽ ഇപ്പൊ ഈ വസ്ത്രധാരണത്തിനെതിരെ സമരം നടന്നിട്ടുണ്ട്. ഇപ്പൊ ക്ഷേത്ര പ്രവേശനത്തിനും എതിരായിട്ടുള്ള സമരം നടന്നിട്ടുണ്ട്.
വസ്ത്രം
ക്ഷേത്രം പിന്നെ പിന്നോക്കക്കാരെയും പാവങ്ങളെയും ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി സമരം നടന്ന ഒരു നാടാണ് കേരളം എന്ന് പറയുന്നത്. അപ്പൊ അതില് ഇപ്പൊ ഒരുപാട് ക്ഷേത്രങ്ങളിൽ മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് പോകാൻ പാടില്ല എന്നുള്ള നിബന്ധനയുണ്ട്. അതായത് ഷർട്ടിട്ടുകൊണ്ട് കയറാൻ പാടില്ല എന്ന് ഒരുപാട് ക്ഷേത്രങ്ങളിലുണ്ട്. അപ്പൊ ഞാൻ ഈയിടെ ഏറ്റുമാനൂർ ക്ഷേത്രം ചെന്നപ്പോഴും അവിടെയും ഇതേ സംഭവം ഉണ്ടായി. ഷർട്ട് ഊരിക്കൊണ്ട് കയറി. അപ്പൊ എൻ്റെ കൂടെ വന്ന സുഹൃത്ത് ബനിയൻ ഇട്ടിരുന്നിട്ട് ആ ബനിയൻ പോലും അവിടുത്തെ സെക്യൂരിറ്റിക്കാർ ഊരിട്ട് വരണമെന്ന് പറഞ്ഞു.
ബനിയൻ ഊരിച്ചു ആണോ
അപ്പൊ അത്ര രീതിയിൽ നടക്കുന്ന ചില ക്ഷേത്രങ്ങളുണ്ട്. അതിലൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയാണ് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞത് ഈ ഷർട്ട് ഊരിക്കൊണ്ട് ഉള്ള ആ ഒരു രീതി മാറ്റിയെടുക്കണം ക്ഷേത്രങ്ങളിൽ. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് SNDP യോഗം വന്നു. SNDP യോഗം അതിലും മുമ്പേ ഇത് പറഞ്ഞിട്ടുണ്ട്.
ആവശ്യം.
വെള്ളാപ്പള്ളി ഈ സച്ചിദാനന്ദ സ്വാമി പറയുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെതിരെ ഇദ്ദേഹം കയറി ഏറ്റുപിടിച്ചു ഗണേഷ് കുമാർ. അത് ഇപ്പം ഷർട്ട് ധരിക്കാതെ കയറുന്നവർ മാത്രം പോയാൽ മതി എന്നുള്ള രീതിയിലേക്ക്.
അല്ല, ആദ്യം അതിനെ സച്ചിദാനന്ദ സ്വാമിക്കെതിരായിട്ട് പിന്നെ NSS general secretary Sukumaran Nair രംഗത്ത് വന്നപ്പോൾ ആ സുകുമാരൻ നായരുടെ വാളായി മാറിയാണ്, കോളാമ്പിയായി മാറുകയായിരുന്നു.
അതെ അതെ. ഇദ്ദേഹം സുകുമാരൻ നായരുടെ പിന്നെ അവിടുത്തെ ആളാണല്ലോ, NSSന്റെ ഡയറക്ടർ ബോർഡ് അംഗം എന്നുള്ള ഒരു സമുദായത്തിന്റെ ഒരാളെന്നുള്ള രീതിയിൽ അതുകൊണ്ട് കൂടിയായിരിക്കും.
സമുദായ പുത്രനാണ്.
അങ്ങനെ നോക്കുമ്പോൾ SURESH GOPI ഇതേ സമുദായമാണല്ലോ.
അതെ,
അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ സമുദായത്തിന്റെ ആളെന്നുള്ള രീതിയിലല്ല. അപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ വിവാദം എന്ന് പറയുന്നത് ഇപ്പൊ SURESH ഗോപിക്കെതിരെ കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് തന്നെ അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു, വളരെ മോശമായിട്ട്.
മോശമായ രീതിയിൽ
അതായത് SURESH GOPI ഏതോ ഒരു പള്ളിയിൽ ചെന്നിട്ട് അന്ന് കഴിഞ്ഞ നോമ്പ് തുറ സമയത്ത് നോമ്പ് കഞ്ഞി കുടിച്ചപ്പോൾ കൈയിട്ട് നക്കി കുടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊരു വളരെ മോശമായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തെ ആക്ഷേപിച്ചു.
അതുകൊണ്ട് മോശമായിട്ട്
പക്ഷെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിച്ചു.
ജയിക്കുകയും ചെയ്തു.
75,000 വോട്ടിൽ പരം ഭൂരിപക്ഷത്തിൽ SURESH GOPI അവിടെ ജയിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കേന്ദ്രമന്ത്രിയായി. അപ്പൊ അതിനുശേഷമെങ്കിലും ഇദ്ദേഹം ആ ഒരു SURESH GOPIയെ ആക്ഷേപിക്കുന്നത് നിർത്തുമെന്നാണ് കരുതിയത്. കാരണം രണ്ടുപേരും ഒരേ പ്രൊഫഷനിൽ നിന്നവരാണ്, അമ്മ സംഘടനയിൽ ഉണ്ടായിരുന്നവരാണ്, ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്, രണ്ടുപേരും നിലവിൽ മന്ത്രി.
രണ്ടുപേരും നിലവിൽ മന്ത്രിമാരാണ്.
അപ്പൊ ഒരു മന്ത്രി വേറൊരു മന്ത്രിയെ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് ആക്ഷേപിക്കുക എന്ന് പറയുന്നത്, അപ്പൊ ഈ ആക്ഷേപത്തിന്റെ ഫലമായിട്ട് കേരളത്തിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ ഇപ്പൊ ഒരു വ്യക്തി എന്ന നിലയിൽ തുലനം ചെയ്ത് കഴിഞ്ഞാൽ SURESH GOPI ഒരു 10 പടിയെങ്കിലും മുന്നിൽ നിൽക്കും. ഒരാളുടെ വ്യക്തിത്വത്തെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെക്കുറിച്ച് വ്യക്തിപരമായിട്ട് എന്ത് മേന്മയാണുള്ളത് പറയാനുള്ളത്?
അതെ,
കഴിഞ്ഞകാല ചരിത്രം മുഴുവൻ ഇപ്പോൾ പൊതുമധ്യത്തിൽ എടുത്ത് പുറത്തിട്ടിരിക്കുകയാണ്.
ഒരച്ഛൻ തന്നെ മോനെതിരെ പറഞ്ഞിട്ടുള്ള
അച്ഛൻ മോനെ തള്ളി പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴത്തെ ആ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഗണേശനെ മന്ത്രിയാക്കിയതാണ്, അല്ല രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നതാണ് എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം.
കൊണ്ടുവന്ന
അപ്പൊ ഇന്റർവ്യൂ ചെയ്യുന്ന ഏഷ്യാനെറ്റിന്റെ ലേഖകൻ ചോദിക്കുന്നുണ്ട്, ഇനി കാണുമോ കാണരുതേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുവരെ പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ അന്ന് തള്ളി പറഞ്ഞ അച്ഛൻ മകനെ തള്ളി പറഞ്ഞു. അപ്പൊ അന്നോട്ടുള്ള ഇദ്ദേഹത്തിന്റെ ചരിത്രം ഇപ്പോൾ പൊതുമധ്യത്തിലേക്ക് സോഷ്യൽ മീഡിയ വഴി കടന്നു വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഇതൊന്നും കണ്ടിട്ട് യാതൊരു ഉളുപ്പുമില്ല. പിന്നെ സോളാർ നായികയായിട്ട് ബന്ധപ്പെട്ട വിവാദം, ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
വിവാദങ്ങൾ,
ഈ സോളാർ നായികയായിട്ട് ബന്ധപ്പെട്ട് വിവാദം വന്നപ്പോൾ അന്ന് ഇദ്ദേഹം മന്ത്രിയായിരുന്നല്ലോ.
മന്ത്രിയായിരുന്നു
ആ മന്ത്രി ആയിരുന്ന സമയത്ത് തന്നെ മുഖത്ത് ചായം തേച്ചിട്ട് ഭാര്യ തല്ലിയെന്നും പറഞ്ഞ് വന്ന് പത്രസമ്മേളനം നടത്തിയ ആളാണ് ഉമ്മൻചാണ്ടി സർക്കാരിൽ.
ഉമ്മൻചാണ്ടി സർക്കാരിൽ മന്ത്രിയായിരുന്നു.
മുഖത്ത് ചായം തേച്ചിട്ട് അടി കൊണ്ടുവന്ന് ഭാര്യ തല്ലി എന്ന് പറഞ്ഞാണ്.
അന്ന് ഇദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സംരക്ഷിച്ച ഉമ്മൻചാണ്ടിയാണ് പിന്നെ പുള്ളി തള്ളി പറഞ്ഞത്.
അതെ അതെ അതെ, പിന്നെ തള്ളി പറഞ്ഞു. ആ ഭാര്യ തല്ലിയെന്ന് പറഞ്ഞതിന്റെ അടുത്ത ദിവസം ആ പാവം സ്ത്രീ പ്രസ് ക്ലബിൽ പോയി പത്രസമ്മേളനം നടത്തിയിട്ട് പരസ്യമായി പറഞ്ഞു ഇദ്ദേഹത്തെ കുറിച്ച്, അവരല്ല തല്ലിയെന്നുള്ളത്.
അതെ,
അത് ശരിക്കും പറഞ്ഞാൽ ഒരു നാടകമായിരുന്നു.
നാടകം.
അതോടുകൂടി ആ ഡൈവോഴ്സ് ആവുകയും ചെയ്തു. അവർ പിന്നെ ഇദ്ദേഹമായിട്ട് കൂടി ചേർന്നിട്ടില്ലല്ലോ, ഒരുമിച്ച് താമസിച്ചിട്ട് ആ ഒരു ഇൻസിഡന്റോട് കൂടി തന്നെ ആദ്യ ഭാര്യ പിരിഞ്ഞു പോവുകയാണ്, ഡൈവോഴ്സായി. പിന്നെ ഇദ്ദേഹം വീണ്ടും കല്യാണം കഴിച്ചു. പുള്ളിക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. അത് കഴിഞ്ഞിട്ട് സഹോദരിമാരുമായിട്ട് പ്രശ്നമുണ്ടായി, സ്വത്ത് തർക്കം, അങ്ങനെ ഒരുപാട് വിവാദം.
പിന്നെ സ്വത്ത് തർക്കമുണ്ടായി.
ഏതെടുത്താലും വിവാദത്തിൽപ്പെടുന്ന ഒരു ആളാണ് ഈ SURESH GOPIയെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇദ്ദേഹത്തിന്റെ ബന്ധു ശരണ്യ മനോജ് ഇദ്ദേഹത്തിനെതിരെ ആരോപണമായിട്ട് രംഗത്ത് വന്നിരുന്നു.
അതെ അതെ, വന്നു ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ ഒരു അഹങ്കാരം എന്ന് പറയുന്നത് ഇപ്പൊ പത്തനാപുരത്ത് ചെന്ന് കഴിഞ്ഞ 3-4 തവണയായിട്ട് ജയിക്കുന്നുണ്ടല്ലോ.
ചെയ്യുന്നു.
അപ്പൊ എങ്ങനെ ഇടതു മുന്നണിയായാലും വലതു മുന്നണിയായാലും 2001 മുതൽ അപ്പൊ ഏത് മുന്നണിയായാലും പത്തനാപുരത്ത് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ജയിക്കും എന്നുള്ളൊരു ഹുങ്കുണ്ട്.
2001 മുതൽ MLA ഒന്നുണ്ട്.
അപ്പൊ അതിൻ്റെ വെച്ചുകൊണ്ടാണ് പത്തനാപുരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആകെ എട്ടാവട്ടത്തിലുള്ളൊരു സ്ഥലം. ഇദ്ദേഹം പത്തനാപുരത്ത് നിന്ന് പോയി കൊട്ടാരക്കരയിൽ നിന്നാൽ പോലും ഇപ്പൊ ജയിക്കും എന്നുള്ളത് സംശയമാണ്.
ജയിക്കില്ല.
കേരള കോൺഗ്രസ് ബി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ വൺമാൻ പാർട്ടിയാണ്.
അത് 2 സീറ്റ് ഒന്നായി മാറി.
ഒന്നായി വൺമാൻ പാർട്ടിയാണ്. നേരത്തെ ബാലകൃഷ്ണപിള്ള ഉണ്ടായിരുന്നു, അന്ന് കൊട്ടാരക്കര കൂടെ ഉണ്ടായിരുന്നു.
2011 ഈ ബാലകൃഷ്ണപിള്ള തെരഞ്ഞെടുപ്പ് ബാലകൃഷ്ണപിള്ള ജയിലിൽ കിടന്നപ്പോൾ ബാലകൃഷ്ണപിള്ളയുടെ മോള് ഉഷാ ബാലകൃഷ്ണനെയാണ് കൊട്ടാരക്കര സ്ഥാനാർത്ഥിയായിട്ട് ബാലകൃഷ്ണപിള്ള നിശ്ചയിച്ചത്.
ആ അതെ, ആ അതെ അതെ.
പക്ഷേ ഗണേഷ് കുമാർ അന്ന് അത് എതിർത്തുകൊണ്ട് അവർ സഹോദരി വന്നു കഴിഞ്ഞാൽ നാളെ മന്ത്രിസ്ഥാനം വന്നാൽ പുള്ളിക്ക് കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് മുരളിയെ കൊണ്ട്, NM മുരളിയെ കൊണ്ടുവന്നു.
അങ്ങനെയാണ് ഡോക്ടർ മുരളിയാക്കിയത്. അതെ അതെ, അത് തന്നെ മുരളിയാകുന്നത്.
അതാണ് പിള്ളയായിട്ടുള്ള ഒരു ഉടക്കിന്, അച്ഛനും മകനും തമ്മിലുള്ള ഉടക്കിന്റെ പ്രധാന കാരണങ്ങളൊന്നും.
ആ അതെ. പിന്നെ അദ്ദേഹത്തിന്റെ അന്ത്യകാലത്ത് ഇദ്ദേഹം ഒന്നായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്രീവിദ്യയായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ വന്നു.
വിവാദം.
അതൊക്കെ ആ വിവാദങ്ങളൊക്കെ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിലനിൽക്കുകയാണല്ലോ.
അടുത്തത് കാരണവർ വധക്കേസിൽ
ആ കാരണം അവർ അത് കേസിൽ മറ്റേ ഷെറിനുമായിട്ട് ബന്ധപ്പെട്ട്
ആ പ്രതിയെ പെട്ടെന്ന് പുറത്തുവിടാൻ വേണ്ടി
പുറത്തുവിടാൻ വേണ്ടി ഇദ്ദേഹം ഇടപെട്ടു എന്ന് പറഞ്ഞുള്ള ആരോപണം വന്നു. ഇപ്പൊ അവര് പരോളിൽ ഇറങ്ങിയിട്ടുണ്ട്.
ആരോപണം. അല്ല, അത് തെളിവുകൾ സഹിതം അവിടുത്തെ CCTV ദൃശ്യങ്ങൾ സഹിതമൊക്കെ ഇയാളുടെ പേഴ്സണൽ സ്റ്റാഫിലെ ആരോ ആണ് അവരെ സഹായിക്കാനൊക്കെ ചെന്നിട്ടുള്ളതെന്ന് പറഞ്ഞുകൊണ്ട്.
അതെ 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 അതെ. അപ്പൊ ഇന്നിപ്പോ വീണ്ടും സുരേഷ് ഗോപിക്കെതിരെ രാവിലെ ഒരു വീഡിയോ എവിടെ അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നതായിട്ട്, ഈ തൊപ്പി വിവാദം മാത്രമല്ല, സുരേഷ് ഗോപിയുടെ തൊപ്പി അദ്ദേഹം വേറെ ഏതോ ഒരു സുഖമില്ലാത്ത ഒരു പയ്യന് കൊടുത്തതായിട്ട് പിന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇന്നിപ്പോ ഗണേഷ് കുമാർ ചോദിക്കുന്നത്, ഈ പയ്യനെന്തിനായി തൊപ്പി, അത് ആ തൊപ്പി കൊണ്ടുപോയി ലേലം ചെയ്തിട്ട് അതിന്റെ കാശെടുത്ത് വേറെ വല്ല നല്ല കാര്യങ്ങളും ചെയ്തുകൂടായിരുന്നു. SURESH GOPI എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഈ സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയും.
അതെ,
ഈ ഗണേഷ് കുമാർ എന്ത് ചെയ്യുന്നു? ഇദ്ദേഹം മന്ത്രിയായിട്ടിരിക്കുന്നു എന്നുള്ള മന്ത്രി എന്നുള്ള നിലയിൽ എത്ര നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ KSRTCയിൽ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ 1-ാം തീയതി ശമ്പളം കൊടുത്തു എന്നാണ് പറയുന്നത്, അല്ലേ?
അത് സർക്കാരിന്റെ സഹായം കൊണ്ട് കൂടുതൽ.
ആ തീർച്ചയായിട്ടും അതുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ മറ്റു കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ കേന്ദ്രത്തിൽ നിന്ന് ഈ ബസ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു, എത്രയോ കോടി രൂപ അതിന് സബ്സിഡി ആയിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് വേണ്ടെന്ന് വെച്ചിട്ട് ഡീസൽ ബസ്സിനാണ് പുള്ളി താല്പര്യപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഡീസൽ ബസ് എന്ന് പറയുമ്പോൾ ഡീസൽ ബസ് എടുത്തു കഴിയുമ്പോൾ അതിന് കമ്മീഷൻ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടായിരിക്കണം അതിലേക്ക് പോകുന്നത്. അതെന്താണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഈ ബസ് എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, എക്കോ ഫ്രണ്ട്ലിയും കൂടെ ആണല്ലോ, പൊള്യൂഷൻ ഇല്ലാത്ത ബസ്സുകളാണ് ഇലക്ട്രിക് ബസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇലക്ട്രിക് ബസ് വേണ്ടെന്ന് വെച്ചിട്ട് ഡീസൽ ബസ്സിലേക്ക് പോവുകയാണ്. ലോകം മുഴുവൻ ഡീസൽ വേണ്ടെന്നുള്ള ഒരു രീതിയിലേക്കാണ് വരുമ്പോൾ ഇതിനോടാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇപ്പൊ സുരേഷ് ഗോപിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു രീതിയിലും പൊതുസമൂഹത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരാളല്ല ഗണേഷ് കുമാർ എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ കുറിച്ച് പറയാം, മാധ്യമപ്രവർത്തകർക്കെതിരെ പലപ്പോഴും SURESH GOPI ഒരുമാതിരി ഷൗട്ടിങ് രീതിയിൽ ഇറങ്ങുമ്പോൾ ആ സമയത്ത് പോലും ഗണേഷ് കുമാർ പ്രതികരിച്ചില്ല.
അല്ല, അതും അല്ല, നമ്മൾക്കിപ്പോ മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലയിൽ എനിക്ക് സുരേഷ് ഗോപിയോട് ആദ്യം മുതലേ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളോട് താല്പര്യമില്ലാത്ത ആളാണ്. അദ്ദേഹത്തിനോട് താല്പര്യം ഉണ്ടായിരുന്നു, നടൻ എന്ന നിലയിലും രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിലും താല്പര്യമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ മാധ്യമപ്രവർത്തകരോടുള്ള നിലപാട്, ഉദാഹരണത്തിന് ആദ്യത്തെ ഒരു മറ്റേ മീഡിയ വണ്ണിലെ ഷിത ജഗത്ത് എന്ന് പറയുന്ന ലേഖികയുണ്ടല്ലോ, അപ്പൊ അവരുടെ തോളിൽ കൈവച്ച് സംസാരിച്ചു.
ഇടപെടി കൈരളിയിലെ
ഒരു അല്ല, ഷിത ജഗത്തായിരുന്നല്ലോ മീഡിയ വണ്ണിന്റെ.
ആ ശരിയാണ്.
ആ തോളിൽ കൈവച്ച് സംസാരിച്ചപ്പോൾ അതൊരു വലിയ ഇഷ്യൂ ആയി മാറി. പക്ഷെ അത് പിന്നീട് ഇഷ്യൂ ആക്കി മാറ്റേണ്ട കാര്യമില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ശൈലി അനുസരിച്ച് അദ്ദേഹത്തൊന്ന് തോളിൽ കൈവച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഒരിക്കലും അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ പിന്നെ അത് കേസായി. ഇപ്പോൾ ശിതാ ജഗത്ത് എവിടെയാണെന്ന് പോലും നമുക്കറിയത്തില്ല. അതിനുശേഷം പിന്നെ SURESH GOPI ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ രീതി എന്ന് പറഞ്ഞാൽ ഈ മാധ്യമപ്രവർത്തകരെ നമ്മൾ എല്ലാം സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഏതെല്ലാം രീതിയിൽ ഇദ്ദേഹത്തെ പ്രകോപിപ്പിക്കാമോ ആ രീതിയിലുള്ള ഒരു ഇടപെടലാണ് മാധ്യമപ്രവർത്തകർ നടത്തുന്നത്.
ചെയ്യാൻ വേണ്ടി.
ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ SURESH GOPI ഷൗട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴേ ഇദ്ദേഹം പറയുന്ന മറുപടി മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. എന്താണ് ചോദിക്കുന്നതെന്നുള്ളത് നമ്മൾ കേൾക്കുന്നില്ല.
എങ്കിൽ പോലും SURESH GOPI കുറച്ചുകൂടെ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കുന്ന SURESH GOPI കുറച്ചുകൂടെ തൻ്റെ ഇടപെടൽ ഈ മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ പൊതുസമൂഹമാണ് അതിന് പിന്നിലുള്ളത്.
ആ കുറച്ചുകൂടെ പക്വത കാണിക്കേണ്ടതാണ്. അതെ അതെ.
അപ്പൊ അവരോട് ഇടപെടുമ്പോൾ കുറച്ചുകൂടെ ക്രിയാത്മകമായി കുറച്ചുകൂടെ സഹിഷ്ണുതയോടെ ഉണ്ടാവും.
ഇപ്പൊ ഏറ്റവും അവസാനം തൃശ്ശൂർ ഗസ്റ്റ് ഹൗസിലും കണ്ടു വെച്ചില്ലേ സംഭവം ഉണ്ടായത്?
അതെ,
പിന്നെ തൃശ്ശൂരാണോ പാലക്കാടാണോ?
ചോദ്യം ചോദിച്ച കൈരളി തൃശ്ശൂരാണ് അതെ അതെ.
ഈ ഗസ്റ്റ് ഹൗസിൽ പത്രക്കാരെല്ലാം പൊയ്ക്കോളണമെന്ന് പറഞ്ഞിട്ട് ഗൺമാനെ പറഞ്ഞു വിട്ടിട്ട് പറയിച്ചു.
ചോദ്യം ചോദിച്ച ഇഷ്ടപ്പെടാതെ, ലേഖനെ ഇഷ്ടപ്പെടാതെ.
ആ ഇഷ്ടപ്പെടാതെ. അപ്പൊ ആ പത്രക്കാരെല്ലാം സ്ഥലം വിട്ടോളാൻ പറഞ്ഞു. എറണാകുളത്താണെന്നോ? എറണാകുളം ഗസ്റ്റ് ഹൗസിലാണ്.
പക്ഷെ അക്കാര്യത്തിൽ കാര്യമായി പ്രതികരിക്കാത്ത ഗണേഷ് കുമാർ. അപ്പൊ അങ്ങനെ ഗണേഷ് കുമാറിന് പറയാം മാധ്യമപ്രവർത്തകരോട് ഇടപെട്ട SURESH GOPIയുടെ രീതി മോശമാണെന്ന്.
ആ അതെ അതെ അതെ. മോശമാണ്. പക്ഷെ അത് പറയുന്നില്ല.
പക്ഷെ അതിന് പകരം അത് മാത്രമല്ല, ഗണേഷ് കുമാർ ഈ ശിവഗിരി മഠാധിപതി ഉയർത്തിക്കൊണ്ടുവന്ന മേൽവസ്ത്രവിവാദത്തിൽ അതിനെ തുടർന്ന് ആ യോഗത്തിൽ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ സംസാരിച്ചു. മുഖ്യമന്ത്രി തള്ളി പറഞ്ഞു വിട്ടേന്ന്.
അതെ അതെ.
അതെ, ഒരു മന്ത്രി മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി പറഞ്ഞത് അല്ല, മുഖ്യമന്ത്രി സ്വാമി സച്ചിദാനന്ദയെ സപ്പോർട്ട് ചെയ്തിട്ടാണ്, SNDPയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്.
അതെ അദ്ദേഹം
കാരണം ഷർട്ട് ഊരിക്കൊണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റേണ്ട ഒരു ആചാരമാണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു ദുരാചാരമാണ്.
ആണ്. അത് അത്
ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഇട്ട് ഊരിക്കൊണ്ടേ കയറാവൂ എന്നുള്ളത്.
അപ്പൊ അതിനെ ധിക്കരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി അന്ന് ഓപ്പണായിട്ട് പ്രതികരിച്ചത്.
അതെ അതെ.
അപ്പൊ ഗണേഷ് കുമാറിന് ഈ സർക്കാർ കരമൊഴിവായി കൊടുത്തിരിക്കുകയാണ് ആരെ എന്തും പറയാന്നുള്ളത്.
അല്ല, അത് ഇദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇനി ഏതായാലും ഒരു വർഷത്തിൽ അത്രയേ ഉള്ളൂ. ഇനി അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടൊരു അലോസരം ഉണ്ടാക്കേണ്ട കാര്യം ഘടകകക്ഷിക്ക് കൊടുത്തിരിക്കുന്നതാണല്ലോ.
ഒരു വർഷമില്ല.
ആ ഒരു കാലഘട്ടത്തിൽ ഇനി എന്ത് പറയാനാണ്? അത് മാത്രമല്ല, ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നെങ്കിലും ഉണ്ടായിക്കോട്ടെ ഇടതു മുന്നണിക്ക്. ഈ വിഷയത്തിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് വെട്ടിലാണ്. കാരണം ഈ ഗണേഷ് കുമാർ പറയുന്നതിനെ അനുകൂലിക്കാനും വയ്യ, പ്രതികൂലിക്കാനും വയ്യ.
അല്ല, അവർക്ക് പറ്റിയൊരു നേതാവിനെ, ഒരു സ്ഥാനാർത്ഥിയെ പത്തനാപുരത്ത് ഇറക്കാനുമില്ല.
പത്തനാപുരത്ത് ഇറക്കാനും കണ്ടിട്ടില്ല. ആകെ ഇപ്പൊ പറഞ്ഞു കേൾക്കുന്ന കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്ന ജ്യോതികുമാർ ചാമക്കാലയാണ്.
ചാമക്കാലയ്ക്കൊന്നും ജനകീയതയില്ല, ജനകീയ പിന്തുണയില്ല,
ജനകീയതയില്ല. അത് മാത്രമല്ല, ഇദ്ദേഹം ഗണേഷ് കുമാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചാമക്കാലയുടെ ഗ്രാഫ് എന്ന് പറയുന്നത് തീരെ താഴെയാണ്.
ഒട്ടും തീരെ താഴെയാ.
പിന്നെ അവിടുത്തെ ജനങ്ങൾക്ക് ഇദ്ദേഹം വളരെ സുപരിചിതനാണ്. കാര്യം 2001 മുതലുള്ള MLA എന്നുള്ള നിലയിൽ, ഒരു MLA അല്ലെങ്കിൽ ജനപ്രതിനിധി എന്നുള്ള കാര്യത്തിൽ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് പത്തനാപുരംകാരെ സംബന്ധിച്ച് അവർക്ക് വളരെ താല്പര്യമാണ്.
MLA തള്ളികളയാൻ പറ്റത്തില്ല,
ആ ഒരു അഹങ്കാരത്തിലായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം ഇങ്ങനെ ഞാനിനിയിപ്പോ ആരെ പേടിക്കേണ്ട കാര്യമില്ല, എങ്ങനെ നിന്നാലും ജയിക്കും എന്നുള്ളൊരു രീതിയാണ്.
പേടിക്കേണ്ടത്. ചാമക്കാലമാര് ഉള്ളതാണ് ഗണേഷ് കുമാറിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം
അതെ അതെ അതെ. അല്ല, അതുകൊണ്ടാണ് ഇപ്പൊ ചാമക്കാലയ്ക്ക് ഇപ്പൊ ഇങ്ങനെ ഈ ഒരു വിവാദം മുതലാക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം അത് BJPയുടെ നേതാവായി പോയില്ലേ.
മുതലാക്കാൻ പറ്റും.
അതുകൊണ്ട് ചാമക്കാലയ്ക്ക് ഈ ഇഷ്യൂ മുതലാക്കാൻ പറ്റും. കോൺഗ്രസിനും ഇത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവരൊക്കെ നിശബ്ദമായി ഇരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പൊ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഈ ഒരു ഇഷ്യൂ വെച്ചിട്ട് അവർക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല.
അല്ല, UDF കോൺഗ്രസ്സുകാർ തലയെടുപ്പുള്ള സ്റ്റേറ്റിലെ ഏതെങ്കിലും നല്ല നേതാവിനെ കൊണ്ടുവന്ന് അവിടെ നിർത്തണം.
അതിപ്പോ ഇറക്കുമതി ചെയ്താൽ ഇപ്പൊ ജഗദീഷിനെ കൊണ്ട് നിർത്തിയില്ലേ, എന്നിട്ട് ഒരു സിനിമാ നടനായ എതിരായിട്ട് കൊണ്ട് നിർത്തിയിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു നേതാവിനെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത്രയും തലയെടുപ്പുള്ള ഇപ്പൊ ഗണേഷ് കുമാറിന് ഈക്വലന്റ് ആയിട്ടുള്ളൊരു നേതാവിനെ കൊണ്ട് നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സിൽ അതിനെ പറ്റിയ ആളൊന്നും ഉണ്ടാകത്തില്ല. അത് മാത്രമല്ല ജയസാധ്യതയും കുറവായിരിക്കും. പിന്നെ ചാമക്കാലയ്ക്ക് ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു തവണ മത്സരിച്ച് അവിടെ പരിചയമുണ്ട് ആൾക്കാർക്ക്. അത് മാത്രമല്ല അദ്ദേഹം അവിടെ കേന്ദ്രീകരിച്ച് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഗണേഷ് കുമാറിന് അടുത്ത തവണ മത്സരിച്ച് ജയിക്കാൻ ഒരു സാധ്യത കുറവുണ്ടോ എന്നൊരു സംശയമുണ്ട്.
സംശയമുണ്ട്.
അതിന്റെ ഫലമായിട്ടാണ് അപ്പൊ ഈ മണ്ഡലത്തിൽ ഒരുപാട് മുസ്ലിം വോട്ടുകളുണ്ടല്ലോ. അപ്പൊ ആ മുസ്ലിം വോട്ടുകളെല്ലാം SURESH GOPIയെ തെറി പറഞ്ഞാൽ സമാഹരിക്കാൻ പറ്റുമോ എന്നൊരു ചിന്തയിലായിരിക്കണം എന്നാണ് നമുക്ക് കരുതേണ്ടത്.
എന്താ
അങ്ങനെ ആണെങ്കിൽ തന്നെയും അതൊരു മണ്ടൻ വിചാരമായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം
ജനങ്ങൾ മതേതര ജനങ്ങളാണ്.
എല്ലാ മുസ്ലിങ്ങളൊന്നും അത് കേട്ടൊന്നും വോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെല്ലാം മതേതര കാഴ്ചപ്പാടാണ്.
ഇപ്പൊ തൃശ്ശൂർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തൃശ്ശൂരിലെ SURESH GOPI 70,000 വോട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ അവിടെ മുസ്ലിങ്ങളുടെ വോട്ടും കൂടെ കിട്ടി തന്നെയാണ് ജയിച്ചെന്നുള്ളത് യാതൊരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളും ഈ രീതിയിൽ ഇദ്ദേഹം പറയുന്നതിനൊക്കെ വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അല്ല, ബഹുഭൂരിപക്ഷം ജനങ്ങളും മതേതര കാഴ്ചപ്പാടോടെയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്.
അതെ അതെ അതെ,
പേരിന് ചെറിയ വിഭാഗം മാത്രമാണ് ജാതിയും മതവും നോക്കി വോട്ട് ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ. അതെ അതെ അതെ.
പക്ഷെ എന്നാലും ഗണേഷ് കുമാറിനെ ഒരു മൂക്കയറിടാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കണം. ഒരു മന്ത്രിസ്ഥാനത്തിരുന്നുകൊണ്ട്, ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിസ്ഥാനത്തിരുന്നുകൊണ്ട് ഒരു ആശാസ്യമല്ല.
അല്ല, ഇതുപോലെ ഈ ശരിക്കും സ്വയം പരിഹാസ്യനാവുകയാണ് അദ്ദേഹം. ഓരോ ദിവസവും ഈ SURESH GOPIയെ കുറിച്ച് അദ്ദേഹത്തിന്റെ തൊപ്പിയെ കുറിച്ച് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ അദ്ദേഹത്തിന്റെ ശരീരഭാഷയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം എന്തോ ഒരു കോമാളി വേഷം കെട്ടുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം സ്വയം പരിഹാസ്യനാവുകയാണ്. ഇതുകൊണ്ട് അദ്ദേഹം ആർക്കെന്ത് പ്രയോജനം ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ SURESH GOPI ഇതിനൊട്ടും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല.
അല്ല, അതിന് മാത്രമല്ല എനിക്ക് തോന്നുന്നു, അല്ല മാത്രമല്ല BJPയെ വളർത്താൻ കൂടി ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. BJPയുടെ മാർച്ച് വരെ നടത്തി.
അതെ, അവർ മാർച്ച് നടത്തി വീട്ടിലേക്ക്.
അപ്പൊ BJPക്ക് ഒരു ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണോ ഗണേഷ് കുമാർ ഇങ്ങനെ ഒരു ആയുധം പുറത്തുവിടുന്നത്?
ഇനി അതും അറിയാൻ പറ്റത്തില്ല, രാഷ്ട്രീയമാണല്ലോ, അതിപ്പോ എന്തും സംഭവിക്കാം.
രാഷ്ട്രീയമാണ്. അപ്പൊ അവർ ഇടതുപക്ഷ രാഷ്ട്രീയം പറയുമ്പോൾ പോലും പിന്നെ സംഘപരിവാറുകാരെ ഒരു
പുള്ളിക്ക് എന്തോ ഇടതുവശം, ഇപ്പൊ ഗണേഷ് കുമാറിനൊക്കെ എന്ത് ഇടതുവശമാ? അല്ല ഈ UDF എന്ന് പറയാ അദ്ദേഹം അപ്പോഴും കാണുന്ന ഒരു രാഷ്ട്രീയ അവസ്ഥയിൽ മാറിയും ചാഞ്ചാടി നിൽക്കുന്നു എന്നുള്ളതൊക്കെ കഴിഞ്ഞ് അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇടതിരിക്കുന്നുണ്ട് ഇടതുപക്ഷം.
അല്ലാതെ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ നിലപാടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അധികാരം കിട്ടാൻ വേണ്ടിയുള്ളൊരു നിലപാടിലേക്ക് എപ്പോഴും ഈ അച്ഛനും മോനും നിൽക്കും എന്നുള്ളതാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കണ്ടിട്ടുള്ളത്. അപ്പൊ അധികാരമുള്ള സ്ഥാനത്തേക്ക് ഇപ്പോൾ ഇടതുമുന്നണിയോട് നിന്ന് കഴിഞ്ഞാൽ അധികാരം കിട്ടും എന്നുള്ളതുകൊണ്ട് മാത്രം ഇടതുമുന്നണിയോട് നിൽക്കുന്നു. അടുത്ത തവണ ഇടതുമുന്നണിക്ക് അധികാരം കിട്ടില്ലെന്ന് വന്നാൽ ഒരുപക്ഷെ UDF-ൽ പോയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല ഗണേഷ് കുമാർ. അതുകൊണ്ട്
ഈ കേരള കോൺഗ്രസ് ബി ഏത് കാലത്ത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുണ്ടോ അന്നെല്ലാം ആ സർക്കാരിനും തലവേദനയായിരുന്നു, ജനത്തിന് ചിരിക്കാൻ വക നൽകുകയായിരുന്നു.
അതെ, അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ഇപ്പോഴും തന്നെ ഗണേശൻ എന്തായാലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നു.
അതെ, ഇപ്പോഴും അത് തന്നെയാണ് സംഭവിക്കുന്നത്.
അടുത്ത വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.